മലയാള സിനിമയിലെ താരദമ്പതികളാണ് ഷാജു ശ്രീധറും ഭാര്യ ചാന്ദ്‌നിയും. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് 25 വർഷങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇരുവർക്കും രണ്ടു പെൺമക്കളുമുണ്ട്. ഇപ്പോഴും സിനിമാ സീരിയൽ മേഖലയിൽ ഷാജു സജീവമാണെങ്കിലും ഭാര്യ ചാന്ദ്‌നി നൃത്തവുമായിട്ടാണ് മുന്നോട്ടു പോകുന്നത്. ഇപ്പോഴിതാ താരദമ്പതികളുടെ വീട്ടിലേക്ക് നടനും എംപിയുമായ Suresh Gopi അതിഥിയായി എത്തിയതിന്റെ വിശേഷമാണ് സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. സുരേഷ് ഗോപിയുമായും അദ്ദേഹത്തിന്റെ കുടുംബവുമായുമെല്ലാം വളരെ അടുത്ത സൗഹൃദമാണ് ഷാജുവിനും കുടുംബത്തിനുമുള്ളത്. വളരെക്കാലമായി സുരേഷ് ഗോപിയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു ഷാജുവും ഭാര്യയും മക്കളുമെല്ലാം. എന്നാൽ തിരക്കുകൾ കാരണം വീട്ടിലേക്ക് വരാൻ സാധിക്കാതിരുന്ന അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം സമയവും സന്ദർഭവുമെല്ലാം ഒത്തുവരികയായിരുന്നു. ഇതോടെ അതിരാവിലെ വീട്ടിലെത്തുമെന്ന് Suresh Gopi അറിയിച്ചപ്പോൾ പുലർച്ചെ തന്നെ അടുക്കളയിൽ കയറി വിഭവങ്ങളെല്ലാം ഒരുക്കുകയായിരുന്നു ചാന്ദ്‌നി. അതിനു മുന്നേ Radhika ചേച്ചിയെ വിളിച്ച് സുരേഷ് ഏട്ടന്റെ ടേസ്റ്റും ഇഷ്ടങ്ങളും ഇഷ്ടവിഭവങ്ങളുമെല്ലാം ചോദിച്ചറിഞ്ഞു. അങ്ങനെയാണ് ദോശയും ഇഡലിയും ഗോതമ്പ് പുട്ടും തുടങ്ങി ഒട്ടനവധി മധുരപലഹാരങ്ങളുമെല്ലാം ചാന്ദ്‌നി തന്നെ സ്വന്തം കൈകൾ കൊണ്ട് ഒരുക്കിയത്. കാത്തിരിപ്പിനൊടുവിൽ അദ്ദേഹം എത്തിയപ്പോൾ കൈനീട്ടി സ്വീകരിക്കുകയായിരുന്നു കുടുംബാംഗങ്ങൾ. തുടർന്ന് അദ്ദേഹത്തിന് പ്രാതൽ വിളമ്പി നൽകുന്നതും അദ്ദേഹം രുചിയോടെ കഴിക്കുന്നതുമെല്ലാം ഷാജു പങ്കുവച്ച വീഡിയോയിൽ കാണാമായിരുന്നു. 25 വർഷങ്ങൾക്ക് മുമ്പാണ് ഷാജുവും ചാന്ദ്‌നിയും വിവാഹ ജീവിതം ആരംഭിച്ചത്. അവരുടെ പ്രണയ ഒളിച്ചോട്ട ജീവിതത്തിന് അന്ന് പിന്തുണയേകിയവരിൽ സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. ഇഷ്ടമാണെന്ന് പരസ്പരം അറിയാമായിരുന്നുവെങ്കിലും അത് തുറന്നു പറഞ്ഞില്ല. എന്നാൽ പിന്നീടത് സെറ്റായി. കത്തുകളിലൂടെയായിരുന്നു പ്രണയം. ചെറിയ വേഷങ്ങളിലൂടെ കരിയർ മെച്ചപ്പെടുത്തുകയായിരുന്നു ആ സമയത്ത് Shaju Sreedhar. ചാന്ദ്‌നി നായികാനിരയിൽ സജീവവും. അതുകൊണ്ട് തന്നെ പെണ്ണ് ചോദിച്ച് ഷാജു ചാന്ദ്‌നിയുടെ വീട്ടിലെത്തിയെങ്കിലും വീട്ടുകാർ സമ്മതിച്ചില്ല. അങ്ങനെ ഗംഭീര പ്ലാനിങ്ങിലൊടുവിലാണ് ഇവരുടെ ഒളിച്ചോട്ട വിവാഹം നടന്നത്. വീട്ടുകാർ പ്രണയം അംഗീകരിക്കാത്തതുകൊണ്ട് തന്നെ ഉറക്കവും ഭക്ഷണവുമില്ലാത്ത ദിവസങ്ങളായിരുന്നു അന്ന് ചാന്ദ്‌നിക്ക്. വീട്ടിൽ പ്രണയം പിടിച്ച് കല്യാണത്തിന് സമ്മതിക്കാതായപ്പോൾ വീട്ടുകാരോട് പോലും ചാന്ദ്‌നി മിണ്ടുമായിരുന്നില്ല. പക്ഷേ ഒളിച്ചോട്ടം പ്ലാൻ ചെയ്തതോടെ ചാന്ദ്‌നി എല്ലാവരോടും മിണ്ടിത്തുടങ്ങി. പഴയതുപോലെ താൻ ഓക്കെയായെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനായിരുന്നു ചാന്ദ്‌നിയുടെ ആ ശ്രമം. ഒടുവിൽ കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു വണ്ടി മാറിക്കയറിയൊക്കെയാണ് ഒളിച്ചോട്ട വിവാഹത്തിന് ചാന്ദ്‌നി എത്തിയത്. പക്ഷേ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ച ദിവസം തന്നെ എല്ലാം ഓക്കെയായിരുന്നു. രണ്ടു വീട്ടുകാർക്കും ഒരു പ്രശ്നവും ഉണ്ടായില്ല. അന്ന് വൈകുന്നേരം തന്നെ ചാന്ദ്‌നിയുടെ വീട്ടിലെ എല്ലാവരും ഷാജുവിന്റെ വീട്ടിലേക്ക് വന്നു. ഇനി എന്തായാലും ഒരു ഫംഗ്ഷൻ നടത്തി അതങ്ങ് അംഗീകരിക്കാമെന്ന് എല്ലാവരും പറയുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.